രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ പൊന്നാനിയിൽ നടക്കുന്ന മലപ്പുറം വെസ്റ്റ് ജില്ലാ മനുഷ്യജാലികയുടെ പ്രചരണ ഭാഗമായി സംഘടിപ്പിച്ച ജാലിക പ്രയാണത്തിന് യൂണിവേഴ്സിറ്റി മേഖലയിലെ വിവിധ ദർസ് അറബിക് കോളേജുകളിൽ സ്വീകരണം നൽകി. വേങ്ങര കുറ്റാളൂർ ബദരിയ അറബിക് കോളേജിൽ നിന്നും തുടക്കം കുറിച്ച ജാലിക പ്രയാണം വിവിധ ഇടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പാണമ്പ്ര മഹല്ലിലെത്തിയപ്പോൾ പാണമ്പ്ര മർക്കസുൽ ഉലൂം ദർസ് വിദ്യാർത്ഥികളും എസ്.കെ.എസ്.എസ്.എഫ് പ്രവർത്തകരും ഊഷ്മളമായ വരവേൽപ്പാണ് നൽകിയത്. തുടർന്ന് സംഘടിപ്പിച്ച സ്വീകരണ സംഗമം റബീ ഫൈസി ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ഫസൽ ഷാഹിദ് തങ്ങൾ കണ്ണന്തളി മുഖ്യപ്രഭാഷണം നടത്തി. സയ്യിദ് എസ്.എം. തങ്ങൾ ചേളാരി, സുലൈമാൻ ഫൈസി കൂമണ്ണ, താജുദ്ദീൻ പുല്ലിപ്പറമ്പ്, ആസിഫ് പനയപ്പുറം എന്നിവർ പ്രസംഗിച്ചു. യൂണിവേഴ്സിറ്റി മേഖലയിൽ പള്ളിക്കൽ കോഴിപ്പുറം സുബുസലാം ദർസ്, ചേലാമ്പ്ര മൻഹജ് റഷാദ് കോളേജ്, പനയപ്പുറം ദർസ്, തേഞ്ഞിപ്പലം പാണമ്പ്ര മർക്കസുൽ ഉലൂം ദർസ് എന്നിവിടങ്ങളിലാണ് സ്വീകരണങ്ങൾ നൽകിയത്. യൂണിവേഴ്സിറ്റി മേഖലയിലെ വിവിധയിടങ്ങളിൽ നൽകിയ സ്വീകരണ സംഗമത്തിൽ നാസർ ദാരിമി കരുവാങ്കൊല്ലി, സയ്യിദ് ഹാരിസ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഷിയാസ് ജിഫ്രി തങ്ങൾ, സയ്യിദ് ഫസൽ ഷാഹിദ് ഹസനി തങ്ങൾ, സയ്യിദ് എസ്.എം. തങ്ങൾ ചേളാരി, സുലൈമാൻ ഫൈസി കൂമണ്ണ, റഫീഖ് ഫൈസി കൂമണ്ണ, എം.ടി. മുസ്തഫ വേങ്ങര, സമീറുദ്ദീൻ ദാരിമി ചെറൂർ, ജസീൽ ഫൈസി, കമറുദ്ദീൻ അസ്ലമി വാഫി, അഹമ്മദ് കോയ, അനീസ് മുസ്ലിയാർ, സഫീൽ മുസ്ലിയാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, Thenhipalam.